കാൻസറിന്റെ പിടിയിലായപ്പോഴും ദൈവിക പദ്ധതിയോട് യെസ് പറഞ്ഞ ഫാദർ അജീഷ് ആഴകുളത്തിന്റെ മൃതസംസ്കാരം പാമ്പാടി ഗുഡ്ന്യൂസ് റിട്രീറ്റ് സെന്ററിൽ നടന്നു. മാസങ്ങൾക്ക് മുമ്പ് തന്റെ ദൈവിക പദ്ധതിയുടെ സാക്ഷ്യം പങ്കുവച്ച ഫാദർ അജീഷ് അവസാന സമയങ്ങളിലും ആഹ്ലാദത്തോടെയാണ് മരണത്തെ നേരിട്ടത്.
Missionary Society of Heralds of Good News സമൂഹാംഗമായ father അജീഷിന്റെ ദൈവിക സാക്ഷ്യം സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. തിരുവനന്തപുരം മൗണ്ട് കാർമൽ ധ്യാനകേന്ദ്രത്തിൽ വെച്ചായിരുന്നു ഫാദർ അജീഷ് തന്റെ ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞ നിമിഷങ്ങൾ പങ്കുവച്ചത്. വൈദികനായി പ്രവർത്തിച്ച് കൊതി തീരും മുൻപേ വില്ലനായെത്തിയ ക്യാൻസർ രോഗത്തെ ദൈവിക പദ്ധതിയായി ഫാദർ അജീഷ് തിരിച്ചറിയുകയായിരുന്നു. മരണത്തെ മുഖാമുഖം കണ്ട വൈദികൻ ദൈവിക പദ്ധതി തിരിച്ചറിഞ്ഞതോടെ ആഹ്ലാദത്തോടെ ആ നിയോഗം ഏറ്റെടുക്കുകയായിരുന്നു.
അപ്പൊ നമ്മൾക്ക് ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ദൈവത്തിങ്കിലേക്ക് കൂടുതൽ അടുക്കുവാനും ആ തരുന്ന ഒരു ചെറിയ ഒരു സഹനമാണെന്ന് ഓർത്തുകൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ ഇതെല്ലാം ഒരു അനുഗ്രഹമായി തീരും എന്ന് നമുക്ക് ബോധ്യമാക്കി തരും. വിശുദ്ധനായ പാദ്രെ പിയോ പ്രകാരം പറയുന്നുണ്ട്, നിങ്ങളുടെ മനസ്സിൽ നിരാശയുണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ആത്മീയ പരിശുദ്ധാത്മാവിന് പ്രവർത്തിക്കുവാനായിട്ട് സാധിക്കുകയില്ല. നിങ്ങൾ നിരാശ വെച്ചോണ്ടാണ് പ്രാർത്ഥിക്കുന്നെങ്കിൽ ഒരിക്കലും പരിശുദ്ധാത്മാവ് നിങ്ങളിൽ പ്രവർത്തിക്കുവാനായിട്ട് പറ്റുകയില്ല. അപ്പൊ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ട് വേണം പ്രാർത്ഥിക്കാൻ.
മാരകമായ ക്യാൻസർ രോഗത്തിനിടയായി ആശുപത്രിയിൽ കഴിയുമ്പോഴും എഴുന്നേറ്റ് നിൽക്കാൻ ശേഷിയുള്ളപ്പോഴെല്ലാം ദിവ്യബലി അർപ്പിക്കുന്നതിൽ ഫാദർ അജീഷ് ശ്രദ്ധ പുലർത്തിയിരുന്നുവെന്ന് പാമ്പാടി ഗുഡ് ന്യൂസ് ധ്യാനകേന്ദ്രം ഡയറക്ടർ ഫാദർ ആന്റണി പറഞ്ഞു. ഫാദർ അജീഷിന്റെ മൃതദേഹ സംസ്കാര ശുശ്രൂഷകൾ പാമ്പാടി ഗുഡ് ന്യൂസ് ധ്യാനകേന്ദ്രം ചാപ്പലിലും സെമിത്തേരിയിലുമായി നടന്നു. 2011 കോട്ടയം അതിരൂപത മെത്രാപ്പോലീത്ത മാർ മാത്യു മൂലക്കാട്ടിൽ നിന്ന് ഫാദർ അജീഷ് പൗരോഹിത്യം സ്വീകരിച്ചത്. 5 വർഷത്തോളം കണ്ണൂർ മൈനർ സെമിനാരിയിൽ അധ്യാപകനായും വൈസ് റെക്ടറായും പ്രവർത്തിച്ചിരുന്നു. 1.5 വർഷത്തോളം ഏഴുമല ലൂർദ് പള്ളി വികാരിയായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. Shekinah news bureau, Kottayam.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.